ആധുനിക വിദ്യാഭ്യാസ രീതികൾക്കനുസൃതമായി തയ്യാറാക്കപ്പെട്ട മദ്രസകളിലെ പുതിയ പാഠപുസ്തകങ്ങളുടെ ഉദ്ദേശവും അധ്യാപന രീതികളും അതിന് അവലംബിക്കേണ്ട തിയറികളും പ്രാക്ടിക്കൽ വഴികളും കൃത്യമായി മനസ്സിലാക്കി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനായി അധ്യാപകർക്ക് പരിശീലനം നൽകി. മദ്രസ അധ്യാപക പരിശീലന ശില്പശാല തഹറൂഫ് ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെയും ലജ്നത്തുൽ മുഅല്ലിമീൻ കാഞ്ഞിരപ്പള്ളി മേഖലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച ക്ലാസ് ഉച്ചയോടെയാണ് അവസാനിച്ചത്. കാഞ്ഞിരപ്പള്ളിയിലെ 100-ഓളം മദ്രസ അധ്യാപകർ പങ്കെടുത്തു. പ്രസിഡന്റ് അബ്ദുൾ റസാഖ് മൗലവി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ആനക്കൽ ഇമാം സിറാജുദ്ദീൻ ഖാസിമി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സാദിഖ് മൗലവി, ജമാഅത്ത് പ്രസിഡന്റ് സാദിഖ്, അബ്ദുൽ സമദ് മൗലവി, ഷിബിലി മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാമിന് മക്സ്ത് ഡയറക്ടർ കുടവൂർ സമീർ ബാഖവി, മുഹമ്മദ് നൌഷാദ് മൗലവി തുടങ്ങിയവർ പരിശീലനം നൽകി. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE, and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.